Welcome to Kerala Kitchen Mom's Recipes. ഞാൻ ഇന്ന് വളരെ എളുപ്പം ഒരു injicurry എങ്ങനെ തയ്യാറാക്കാമെന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു 250 ഗ്രാം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കാവശ്യം കുഞ്ഞുള്ളിയാണ്. ഇത് ഏകദേശം ഒരു 10-15 കുഞ്ഞുള്ളിയുണ്ട്. അതും ഇതുപോലെ പൊടി പൊടിയായിട്ട് വേണം അരിയാൻ. ഇനി പച്ചമുളക് ഏകദേശം ഒരു 5 എണ്ണം ഉണ്ട്. ഇതും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു നെല്ലിക്ക വലുപ്പം നമ്മുടെ വാളംപുളി, അതിതുപോലെ ഞാൻ വെള്ളമാക്കി എടുത്തിട്ടുണ്ട്, നന്നായിട്ട് പിഴിഞ്ഞിട്ട്. ഇത് ഏകദേശം 1 കപ്പ് വെള്ളത്തിലാണ് ഞാൻ ഈ വാളംപുളി പിഴിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്തൊക്കെ പൊടികളാണ് ആവശ്യമെന്ന് നോക്കാം. ഞാനിവിടെ ഉലുവാപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, മുളക് പൊടി 2 ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ ഇവിടെ എടുത്തിട്ടുണ്ട്. മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒരേ അളവിൽ വേണം എടുക്കാൻ. ഇനി ആവശ്യത്തിന് ഉപ്പും. ഇനി ഒരു ചെറിയ പീസ് ശർക്കര നമുക്ക് ആവശ്യമുണ്ട്. ശർക്കരയ്ക്ക് പകരം നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി താളിച്ച് ചേർക്കുന്നതിനായിട്ട് ഞാൻ കുറച്ച് കടുവും വറ്റൽമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാക്കി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിത് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഇരുമ്പ് ചീനിച്ചട്ടിയിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കൂടുകയും ചെയ്യും. എണ്ണ ചൂടായി കഴിഞ്ഞിട്ട് നമുക്കിതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം വറ്റൽമുളക്, ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന നമ്മുടെ കുഞ്ഞുള്ളി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളക് കൂടെ ചേർത്ത് നമുക്കിതൊന്ന് നല്ല പോലെ വഴറ്റിയെടുക്കാം. വഴറ്റുമ്പം ഉള്ളി കരിഞ്ഞു പോകാതെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു നല്ല ബ്രൗൺ നിറം ആവുന്നിടം വരെ നമുക്കിത് വഴറ്റിയെടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഇഞ്ചിയും കൂടെ ചേർത്ത് നല്ല പോലെ ഇതൊന്ന് വറുത്തെടുക്കാം. ഇതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന കറിവേപ്പിലയുടെ തണ്ടുകൂടെ നമുക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് നല്ല പോലെ ഇത് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ഇഞ്ചിയും കുഞ്ഞുള്ളിയും ഒക്കെ നല്ല പോലെ മൂത്തിട്ടുണ്ട്, നല്ല ബ്രൗൺ നിറം ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം.
ഇനി നമ്മൾ ഈ വറുത്ത് വെച്ചിരുന്ന നമ്മുടെ ഇഞ്ചിയും കുഞ്ഞുള്ളിയും ഒരു ചിരട്ട തവി വെച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം വെച്ച്, എന്തെങ്കിലും ഒരു തവി വെച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് ഉടച്ചെടുക്കാം. സാധാരണ ഇത് വറുത്തിട്ട് നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കുന്ന ഒരു രീതിയുണ്ട്. ഇതങ്ങനെയല്ല. ഈ injicurry യിൽ ഈ ഇഞ്ചി തരിതരിയായിട്ട് കിടക്കും. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും ഇത് കടിക്കുമ്പോൾ. അപ്പോൾ നമുക്കിത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചെടുക്കാം. ഞാൻ ചിരട്ടത്തവി വെച്ച് ഇത് നല്ലതായിട്ട് ഉടച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന പുളി പിഴിഞ്ഞ വെള്ളമുണ്ടല്ലോ, നമ്മുടെ പുളിവെള്ളം, അത് നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഇളക്കി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് നേരം തിളയ്ക്കാൻ വേണ്ടി വയ്ക്കുക. ഇപ്പോൾ വെള്ളം നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് പൊടികൾ ഓരോന്നായിട്ട് ആഡ് ചെയ്യാം. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം നല്ല പോലെ ഇളക്കി ഒന്ന് യോജിപ്പിക്കുക. അതിനുശേഷം ബാക്കിയുള്ള ഓരോരോ പൊടികളായിട്ട് നമുക്കിതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി. മുളക് പൊടിയും മല്ലിപ്പൊടിയും ഏകദേശം ഒരേ അളവ് വേണം നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഞാനിപ്പം 2 ടേബിൾ സ്പൂൺ വെച്ചാണ് ആഡ് ചെയ്യുന്നത്. നിങ്ങളുടെ വെള്ളത്തിൻ്റെ അളവിനനുസരിച്ച് വേണം മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും അളവ് എടുക്കാൻ വേണ്ടി. അതുപോലെ ഉലുവാപ്പൊടി. ഉലുവാപ്പൊടി എപ്പോഴും ഒരു 1/4 ടീസ്പൂൺ മതിയായിരിക്കും. ഇനി ഇത് നല്ല പോലെ ഇളക്കി തിളയ്ക്കാൻ വേണ്ടി നമുക്ക് വെച്ച് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ശർക്കരയും ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. ആ ശർക്കര ആ ചൂടത്ത് തന്നെ കിടന്ന് നല്ലപോലെ ഉരുകി ഇതിനകത്തേക്ക് പിടിച്ചോളും.
നമ്മുടെ injicurry ഇപ്പം നല്ലപോലെ തിളച്ച് നമ്മുടെ വെള്ളമൊക്കെ നല്ലപോലെ വറ്റി ആ ചാറ് നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുത്ത ഏകദേശം 1 കപ്പ് വെള്ളമായിരുന്നു. ഇപ്പം നല്ലപോലെ അത് തിളച്ച് വറ്റി ഏകദേശം അര കപ്പായിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ injicurry ഇവിടെ റെഡി ആയിരിക്കുന്നു. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഈ injicurry ഏകദേശം നമുക്ക് ഒരാഴ്ച വരെയൊക്കെ വെളിയിൽ വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ onam ഒക്കെ വരികയല്ലേ, അപ്പോൾ നിങ്ങളിതൊക്കെ ട്രൈ ചെയ്യുക sadyaക്ക് വേണ്ടി. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, അഭിപ്രായം പറയുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ കിടിലൻ റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.